ചേട്ടാ, ഗംഭീര സ്ഥലം. എന്താ ഇതിന്റെ പേരെന്താ?
ഇതിൻ്റെ പേര് നീർവീഴ്ച.
നീർവീഴ്ച.
അതെ, ഇത് നമ്മുടെ നീർവീഴ്ച വെള്ളച്ചാട്ടം. സാധാരണ പോലെ റോഡിലൂടെ പോകുമ്പോൾ വണ്ടി നിർത്തി കാണുന്ന വെള്ളച്ചാട്ടമല്ലിത്. കാണാൻ ബോട്ടും പിടിച്ചു പോകണം. കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ കീഴിലുള്ള പാക്കേജിൽ ഉൾപ്പെടുന്നു ഈ യാത്ര.
ഇതിൻ്റെ ഇപ്പുറം നമുക്കൊരു ഡാമുണ്ട്, കുള്ളാർന്ന് പറയും ഡാമിൻ്റെ പേര്. അതാണ് നമ്മുടെ ഈ സീസൺ സമയത്ത് ശബരിമല പമ്പാ നദിയിൽ വെള്ളമില്ലാതെ വരുമ്പോൾ അതിന് മാത്രമുള്ള ഷട്ടർ. ഇവിടെ ഈ രണ്ട് ഡാമിലും ഇതിന് മാത്രമുള്ള ഷട്ടർ, ആ ഷട്ടറേ തുറക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നാണ് പമ്പാ നദിക്ക് വെള്ളം കൊടുക്കുന്നത് നമ്മൾ സീസൺ ടൈമിൽ. ഇത് ഈ ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോകുന്നത് ഇത് ഈ പാറക്കെട്ട് പൊട്ടിച്ചെടുത്തേക്കുന്നതാണ്. അത് പണ്ട് ഈ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നപ്പോഴും ഇതിൽ ഇവിടെ 7 ഡാമുണ്ട്, ചെറിയ ചെറിയ ഡാം. ഇതെല്ലാം ഈ ടണൽ ഫേസ് വഴി കണക്ട് ചെയ്ത് കക്കി ഡാമിലേക്കാണ് ഈ വെള്ളം വരുന്നത്. അതായത് മൂഴിയാറിലാണ് ഇതിൻ്റെ പവർ സ്റ്റേഷൻ ഇരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഡാമുകളാണ് ഇത്. മൊത്തം കറണ്ട് ഉൽപ്പാദിക്കാൻ വേണ്ടിയിട്ട് ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റിൻ്റെ ഒരു ഭാഗമാണിത്.
ലേശം ചപ്പാത്തി കഴിക്കാൻ വെച്ചു, തടി വയറ് കൂടുന്നു.
അതെ,
ചേട്ടാ,
പുളിശ്ശേരി
ലേശം പുളിശ്ശേരിയും തട്ടാം.
ഉച്ചയ്ക്ക് ഗവിയിലെത്തിയാൽ KFDCയുടെ അടിപൊളി ഫുഡ് റെഡി. തുടർന്ന് എപ്പോൾ വേണമെങ്കിലും ഗൈഡിനൊപ്പം ഗവി ഡാം കടന്ന് വെള്ളച്ചാട്ടത്തിലെത്താം. പക്ഷെ നല്ല മഴക്കാലത്ത് വെള്ളച്ചാട്ടം കലിതുള്ളും. അന്ന് ഇറങ്ങിയുള്ള കുളിയൊന്നും സാധ്യമല്ല.
മഴക്കാലത്ത് നല്ല വെള്ളമായിരിക്കും അല്ലേ?
മഴക്കാലത്ത് നല്ല പാല് പോലെ വരും വെള്ളം.
വരുമോ? അപ്പൊ ആ സമയത്ത് ഇവിടെ വരാൻ പറ്റുമോ നമുക്ക്?
ആ സമയത്ത് നമുക്ക് നല്ല മഴയൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് വലിയ പാടാണ് വരാൻ.
ആ,
അപ്പോൾ വരത്തില്ല, നമ്മൾ അവിടെ നിന്ന് തന്നെ വന്നൊന്ന് കണ്ടിട്ട് പോകും.
കണ്ടിട്ട് പോകും. നല്ല തണുപ്പാ, രക്ഷയില്ല. എനിക്ക് കുളിക്കണമെന്നുണ്ട്, പക്ഷേ ഈ തണുപ്പ് കാരണം
ഇപ്പം അല്ല, ഇവിടെ മാക്സിമം വരുന്നവരെല്ലാം കുളിക്കും കുളിക്കും കുളിക്കും.
കുളിക്കും.
പിന്നെ തണുപ്പ്, നല്ല തണുപ്പുണ്ട്.
പക്ഷെ കുളിക്കാൻ വയ്യ, തണുക്കുന്നു, നല്ല തണുപ്പാ.
ഇനിയാണ് തണുപ്പ് കൂടാൻ പോകുന്നത്.
ഇത് വൈകുന്നേരം തണുപ്പ് ഒന്നുകൂടി കൂടും.
ഇനിയിപ്പോൾ കൂടും തണുപ്പ്. ഇനിയിപ്പോൾ ഈ ജനുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇനി ഒന്നും കൂടെ തണുപ്പ് കൂടും.
ആ, ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു വെള്ളച്ചാട്ടത്തിലെ വെള്ളം നേരെ പോയിട്ട് ഒരു ഡാമിലേക്ക് പോകുന്നത് അല്ലേ?
ആദ്യമായിട്ട്.
ഇങ്ങനെ ഡാമിലേക്കാണല്ലോ വെള്ളം നേരെ പോകുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇത് അടിപൊളി സ്ഥലം എന്തായാലും. അപ്പം എല്ലാവരും ഇവിടെ വരുന്ന എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. ഗംഭീരമെന്നാണ് ഗംഭീരമാണ്. മഴക്കാലമാണ്, നല്ല ഹൈറ്റിൽ വെള്ളം ഉണ്ടാകുന്ന ചേട്ടൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റ് വിസിറ്റ്.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട കാഴ്ച തന്നെയാണ് നീർവീഴ്ച വെള്ളച്ചാട്ടം. ഭാഗ്യമുണ്ടെങ്കിൽ ഗവി ഡാമിന്റെ തീരത്ത് കാട്ടാനകൾ വെള്ളം തേടിയെത്തുന്നത് കാണാം. അതിന് ചില്ലറ ഭാഗ്യമൊന്നും പോരാ. Mathrubhumi News, Pathanamthitta.